നമസ്കാരം. കേരളം എത്രത്തോളം വലിയൊരു സുരക്ഷാ ഭീഷണിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നൊരു നിർണായകമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. അതൊരു പാർട്ടി നേതാവോ ഒരു മാധ്യമ പ്രവർത്തകനോ അല്ല, കേരളം ഭരിക്കുന്ന കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പിണറായിയുടെ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്. അതായത് മലപ്പുറം ജില്ലയിലെ കരിപ്പൂർ എയർപോർട്ടിലൂടെ കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ കടത്തിയ നൂറ്റി അമ്പത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തിമൂന്ന് കോടി ഹവാല പണവും കേരള പോലീസ് പിടികൂടിയെന്നും ഈ സ്വർണവും ഹവാല പണവും ഉപയോഗിക്കുന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താനാണെന്ന് പിണറായി വിജയൻ പറഞ്ഞിരിക്കുകയാണ്. വിമാനത്താവളം വഴി കടത്തുന്ന സ്വർണം ഉൾപ്പെടെ എല്ലാ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിനുമാണെങ്കിൽ എന്തുകൊണ്ട് ഇതിനെതിരെ ഒരു നടപടി എടുക്കുന്നില്ല എന്ന ചോദ്യമാണ് പ്രസക്തമാകുന്നത്. ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ എന്ന നിലയിൽ ഗവർണർക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. കാരണം രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. മുഖ്യമന്ത്രി എന്ന നിലയിൽ എന്തുകൊണ്ട് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് എന്ത് നടപടികൾ സ്വീകരിച്ചു എന്ന ചോദ്യമാണ് ഗവർണർ ആദ്യമായി ഉന്നയിച്ചുകൊണ്ടൊരു കത്ത് നൽകുന്നത്. നിയമസഭയിൽ പോലും അതിനൊരു മറുപടി പറയാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല. ഗവർണർ ഒരുപാട് ദിവസം കാത്തുനിന്നു. തുടർന്നാണ് ഗവർണർ ആദ്യ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. അതായത് വൈകുന്നേരം നാല് മണിക്ക് മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും നേരിട്ടെത്തി വിശദീകരണം നൽകണമെന്നാണ് ഗവർണറുടെ നിർദ്ദേശം. പിണറായിക്ക് ഒരിക്കലും ഗവർണറുടെ നിർദ്ദേശം തള്ളിക്കളയാനാകില്ല. കാരണം ഗവർണറുടെ സ്വഭാവം നല്ലപോലെ പിണറായി വിജയൻ അറിയാവുന്നതാണ്. വരാൻ പറയുന്ന സമയത്ത് വന്ന് വിശദീകരണം നൽകിയില്ലെങ്കിൽ മന്ത്രിസഭ തന്നെ വലിച്ചു താഴെയിടാനുള്ള അധികാരം ഗവർണർക്കുണ്ട് എന്നത് പിണറായിക്ക് നല്ലപോലെ അറിയാം. ഇന്ന് ഹാജരായില്ലെങ്കിൽ കേരളത്തിൽ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നും സ്വതന്ത്രമായ ഒരു അന്വേഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരിനും രാഷ്ട്രപതിക്കും ആഭ്യന്തരമന്ത്രിക്കും റിപ്പോർട്ട് നൽകാൻ ഗവർണർ മടിക്കില്ല എന്നത് ഉറപ്പാണ്. അങ്ങനെ നൽകിയാൽ സർക്കാരിന്റെ ഭാവി തന്നെ തുലാസിലാകും. മുൻ ഡി ജി പി ലോക്നാഥ് ബെഹ്റ അടക്കം പറഞ്ഞൊരു കാര്യമുണ്ട്, കേരളത്തിൽ I S ഐയുടെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന്. സെൻകുമാർ അടക്കം ആ കാര്യം ശരിവെച്ചുകൊണ്ട് പറഞ്ഞതാണ്. കേരളം രാജ്യവിരുദ്ധ ശക്തികളുടെ കയ്യിലാണെന്ന് D G P Senkumar retire ആവുന്ന സമയത്ത് പറഞ്ഞതാണ്. എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചില്ല എന്ന ചോദ്യമാണ് നിലവിൽ ഉയരുന്നത്. സെൻകുമാറിന്റെ ആരോപണങ്ങൾ ഒരു നാൾ പിണറായി വിജയൻ തള്ളിക്കളഞ്ഞിരുന്നു. എന്നാൽ നിലവിൽ ആ ആരോപണങ്ങളെല്ലാം തന്നെ ശരിവെക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. മുൻ ഡി ജി പി സെൻകുമാറും ലോക്നാഥ് ബെഹ്റയും പറഞ്ഞൊരു കാര്യമാണ് കേരളത്തിൽ I S ഐയുടെ സ്ലീപ്പർ സെല്ലുകളുണ്ടെന്ന്. അന്ന് പിണറായി സർക്കാരും കേരള ആഭ്യന്തര വകുപ്പും ഉണർന്ന് പ്രവർത്തിച്ചുവെങ്കിൽ ഇന്ന് കേരളം വലിയൊരു രാജ്യദ്രോഹ ശക്തികളുടെ കയ്യിലേക്ക് അകപ്പെടില്ല എന്നത് ഉറപ്പാണ്.